എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇങ്ങനെയൊക്കെ പറയുമ്പോ നിങ്ങൾ പറയും തള്ള അവന്റെ മോടം നോക്കുന്നു. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയില്ല. അണ്ണ ചായകളൊക്കെ കുടിച്ചിട്ട് തന്നെ വന്നിരിക്കണേ.
സെക്കൻഡ് പരിപാടി എന്നാലും ചെല്ലക്കളെ ചുമ്മാ അല്ലടാ, ചായകളൊക്കെ കുടിച്ചിട്ട് തന്നെ വന്നിരിക്കണേ. ബിരിയാണിയൊക്കെ തിന്ന് ദഹിച്ചാണ്. പക്ഷെ ഇന്ന് ഞങ്ങൾ ഇവിടെ ഒരു സദ്യ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്, കഴിച്ചിട്ടേ പോകാവൂ. അയ്യ, സദ്യ എന്ന് പറഞ്ഞപ്പോ നോക്കാവൻ ഇങ്ങ് കൊണ്ടുവന്നു. സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാട്ടും ഡാൻസും മിമിക്രിയും എല്ലാം കൂടെ ആയിട്ടുള്ളൊരു വിഭവസമൃദ്ധമായ ഒരു ആഹാരം നമ്മൾ റെഡിയാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് കഴിച്ചിട്ടേ പോകാവൂ. പിന്നെ എടാ അമ്മയാണ് നീ പുലി തന്നെ കേട്ടാ. നീ പുലി എന്ന് പറഞ്ഞാൽ വെറും പുലിയല്ല, കഴുത പുലി. ഇവിടെ കാണണം ശരിക്കും. എന്താ തള്ളേ, എന്താ പൊളക്കണേ? തീർച്ചയായിട്ടും നിങ്ങളുടെ രണ്ട് കൈകൾ തമ്മിൽ സ്നേഹിക്കുമുണ്ടാകുന്ന ശബ്ദം അടുത്തിരിക്കുന്നവന്റെ നെഞ്ചത്തല്ല. എവിടെ അത്? ആ എവിടെ ചാച്ചി അങ്ങോട്ട് അടിക്കേ. ചാച്ചിക്കൊക്കെ അടിക്കാൻ ബുദ്ധിമുട്ട്. ആ പിള്ളേക്കെ എടുത്ത് അങ്ങോട്ട് മടിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റി ഇരുത്തിട്ട് അണ്ണാ അങ്ങോട്ട് അടുപ്പിക്കുകയാണ്. എന്തോന്നായിരുന്നു നിങ്ങളിങ്ങനെ ചൂട് പിടിച്ചാലേ നമുക്ക് ഓരോ പ്രോഗ്രാം കൂടുതൽ മെച്ചപ്പെടുത്താൻ പറ്റൂ. എവിടെ ഒരു എല്ലാവരും കൂടെ എവിടെ?
തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത് ഞാൻ സ്വാഗതം ചെയ്യാണ്. ഏഷ്യാനെറ്റിൽ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ നമുക്കേവർക്കും പ്രിയങ്കരിയായ ആരാണ്? അമൃത. Please welcome Amrita. അമൃതയുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഐഡിയ സ്റ്റാർ സിംഗർ ഒരുപാട് കാണുന്നതാണ്. എനിക്ക് അമൃതയെ നേരിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്, കണ്ടതിൽ വളരെ സന്തോഷം. ഇവരുടെയൊക്കെ SMS കൊണ്ടാണ് അമൃത ലാസ്റ്റ് വരെ ചവിട്ടി നിന്നത്. അതുകൊണ്ട് അമൃത തീർച്ചയായിട്ടും അവർക്കുള്ള വിഭവം ഇവിടെ നൽകും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അടിപൊളിയായിട്ട് പാടില്ലേ? അടിപൊളിയായിട്ട് പാടില്ലേ എന്ന്?
അടിപൊളിയായിട്ട് പാടാം.
പാടാം, പക്ഷെ നിങ്ങൾ കൈയടിക്കണമെന്ന്. ശരി, ഒരു കൈയടി കൊടുക്കൂ. Thank you Amrita.